എല്ലാവർക്കും KMTVയുടെ Carnatic keyboard lesson part 6 സ്വാഗതം. ഞാൻ അജയകുമാർ ജി. ഇന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ശ്രീ സുരേഷ് നാരായണൻ സർ എഴുതിയ കർണാടക സംഗീതം എന്ന ബുക്കിലെ 11 മുതൽ അവസാനത്തെ വരിശയായ 16 വരെയുള്ള വരിശകളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പാഠഭാഗത്തിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ കർണാടക സംഗീതം എന്ന സുരേഷ് നാരായണ സാറിൻ്റെ ബുക്കിലെ 11 മുതൽ 16 വരെയുള്ള സരളി വരിശകളാണ് വായിക്കാൻ പോകുന്നത്. മുമ്പത്തെ ക്ലാസ്സുകളിൽ നമ്മൾ 10 വരെയുള്ളത് വായിച്ചിരുന്നു. അപ്പോൾ നമുക്കന്ന് നോക്കാം. ഇന്ന് 11-ലേക്കാണ് നമ്മൾ ആദ്യമായിട്ട് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു. നമ്മൾ ഈ വരിശകളെല്ലാം വായിച്ചാദ്യം പഠിക്കേണ്ടത് മായാമാള ഗൗള രാഗത്തിലാണ്. അതായത് അത് വായിക്കുന്ന ഇപ്രകാരമാണ്: സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി മേൽസ്ഥായി സ. തിരിച്ചും അതുപോലെ തന്നെ. അപ്പോൾ നമുക്ക് 11-ാമത്തെ പരിശോധന ഒന്ന് നോക്കാം. അതിപ്രകാരമാണ്: സ ഗ രി മ ഗ പ മ ഗ. അപ്പൊ നമുക്ക് നോക്കാം. സ ഗ. ഇത്രയും വായിച്ച ശേഷം വീണ്ടും സരിഗമ പതിനിസ സ ഗ മ പ ദ നി സ. 11-ന്റെ തന്നെ സെക്കൻഡ് ലൈൻ സ ദ നി പ ദ മ പ ദ. അപ്പോ സ ദ നി പ ദ അത് കഴിഞ്ഞാൽ സനിദാപ്പ മകരിസ. സനിദാപ്പ മ ഗ. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഞാൻ ഒന്നിച്ച് ഓരോ ലൈൻ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞത് രണ്ട് രണ്ടാക്കിയിട്ട് തന്നെ കാണിക്കണം, അത് ആ സൗകര്യം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് 12 നോക്കാം പരീക്ഷ. സാരി സ ഗ രി ഗ മ ഗ. അപ്പൊ അതൊന്ന് വായിച്ചു നോക്കാം. സാരി സ ഗ രി ഗ മ ഗ. സെയിം സാരി ഗ മ പ ദ നി സ. 12-ന്റെ രണ്ടാമത്തെ ലൈൻ സാ നി സ ദ നി ദ പ ഗ. അതിനുശേഷം സ നി ദ പ മ ഗ രി സ. ഇനി 13-ാമത്തെ രി സ ഗ രി മ ഗ പ മ രി സ ഗ രി മ ഗ പ മ. സെയിം സ രി ഗ മ പ ദ നി സ. അതിന്റെ സെക്കൻഡ് ലൈൻ നീ സ ദ നി പ ദ മ പ. ഇത്രയും വായിച്ചതിന് ശേഷം സനിദാപ്പ മകരിസ. സ നി ദ പ മ ഗ രി സ. ഇനി 14-ലേക്ക് നമുക്ക് പോവാം. 14 എങ്ങനെയാണെന്ന് നോക്കിയേ. ഗ രി സ മ ഗ രി പ മ ഗ രി സ മ ഗ രി പ മ. സെക്കൻഡ് പോർഷൻ ഒന്നാമത്തെ ലൈനിൽ തന്നെ ലാസ്റ്റില് സ രി ഗ മ പ ധ നി സ. അടുത്തത് ദ നി സ പ ദ നി മ പ. അതിന്റെ സെക്കൻഡ് പോർഷൻ സ നി ദ പ മ ഗ രി സ. 15-ാമത്തെ വരിശ മ ഗ രി സ പ മ ഗ രി. അപ്പം അതൊന്ന് നോക്കാം നമുക്ക്. മ ഗ രി സ പ മ ഗ രി സ രി ഗ മ പ ദ നി സ. അതിന്റെ രണ്ടാമത്തെ ലൈൻ, ഈ ആദ്യത്തെ 8 അക്ഷരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ സരിഗമ പദനിസ എന്ന് ഫസ്റ്റ് ലൈനിലും, രണ്ടാമത്തെ ലൈനിൽ 8 അക്ഷരം കഴിഞ്ഞാൽ സനിതാപ്പ മകരിസ എന്നുമാണ് വരുന്നത്. അപ്പം 14-ന്റെ രണ്ടാമത്തെ നമുക്ക് നോക്കാം. ദ നി സ പ ദ നി മ പ സ നി ദ പ മ ഗ രി സ. ഇനി 15 മ ഗ രി സ. ഇതിനകത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ ഈ സ്വരങ്ങളിലെ എങ്ങനെ എഴുതിയിരിക്കുന്ന എന്താ ഈ മകരിസ ഞാൻ പറഞ്ഞു നോക്കി, മ ഗ രി സ റിവേഴ്സിലോട്ടാ പോകുന്നത്. മ ഗ രി സ പ മ ഗ രി സ രി ഗ മ പ ധ നി സ മ ഗ രി സ പ മ ഗ രി സ രി ഗ മ പ ധ നി സ. അതിന്റെ രണ്ടാമത്തെ ലൈൻ പ ധ നി സ മ പ ധ നി സ നി ദ പ മ ഗ രി സ. ലാസ്റ്റ് വരിശ 16-ാമത്തേത്. ആ ഒരു വരിശ കൊണ്ട് ഇത് തീരുക. അതായത് സാ രി ഗ മ സാ നി ദ പ സാ രി ഗ മ പ ധ നി സ. അതിൻ്റെ സെക്കൻഡ് ലൈൻ പ ധ നി സ മ ഗ രി സ പ ധ നി സ മ ഗ രി സ. വീണ്ടും സ നി ദ പ മ ഗ രി സ. ഇത് ഈ ഒരു വരിശ വായിക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം ഫിംഗറിങ്. പ ധ നി സ. അത് കഴിഞ്ഞ് നമ്മുടെ ഈ തമ്പ് കൊണ്ട് തന്നെ മ ഗ രി സ ഈസി ആയിട്ട് കിട്ടും ഇങ്ങനെ വായിക്കാൻ. എന്നിട്ട് സ നി ദ പ മ ഗ രി സ. അപ്പോ സരളി വരിശകൾ തീർന്നു. നിങ്ങളെല്ലാവരും ഈ വരിശ ഇതേ രൂപത്തിൽ വായിച്ച് പഠിക്കുക. എല്ലാവർക്കും ഈ ക്ലാസ് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ ധരിക്കുന്നു. ദയവായിട്ട് നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത ഒരു ക്ലാസ്സുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. അതുവരെ അജയ്കുമാർ ജി നിങ്ങളോട് വിട ചൊല്ലുന്നു. നന്ദി, നമസ്കാരം.